ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മങ്കൂസ് മൗലിദിൻ്റെ ആദ്യത്തെ ബൈത്താണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ആ വരിയാണ്. അന്ത തത്ലുഉ ബൈനന, അങ്ങ് ഞങ്ങളുടെ ഇടയിൽ ഉദിച്ചിരിക്കുന്നു. ചന്ദ്രൻ, അതിനോട് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉപമിച്ചിരിക്കുകയാണ്. പ്രഭയുടെ ജ്വാലയുടെ വിഷയത്തിൽ ചന്ദ്രനെ ചന്ദ്രനോട് ഉപമിച്ചിരിക്കുകയാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അപ്പം ചന്ദ്രനാണല്ലോ ഉദിക്കുന്നത്. അതേപോലെയാണ് ഇവിടെ തങ്ങളെപ്പറ്റി പറയണത്. തങ്ങൾ ലോകത്തേക്ക് പ്രകടമായതിനെ പറ്റിയാണ് പറഞ്ഞത്. തങ്ങൾ ഉദിച്ചിരിക്കുന്നു. ഫിൽ കവാക്കിബി കൽ ബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ. ഒരുപാട് നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങളുടെ ഇടയിൽ പൂർണ്ണചന്ദ്രൻ, ബദർ എന്ന് പറയുമ്പോൾ പതിനാലാം രാവിലെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ചന്ദ്രൻ, ആ ബദർ ഉദിച്ചതുപോലെ അങ്ങതാ ഞങ്ങളിൽ ഉദിച്ചിരിക്കുന്നു. ബൽവ അഷ്റഫു മിൻഹു യാ സയ്യിദി, ബൽവ അഷ്റഫു മിൻഹു എന്നല്ല, അങ്ങ് ഞങ്ങളുടെ ഇടയിലേക്ക് വന്ന വരവ് നക്ഷത്രങ്ങൾക്കിടയിൽ പൂർണ്ണചന്ദ്രൻ ബദർ ഉദിച്ചതിനേക്കാൾ മേലെയാണ്, അതിനേക്കാൾ ഉന്നതമാണ്, അതിനേക്കാൾ ഷറഫുള്ളതുമാണ്. ആദ്യം പറഞ്ഞു നക്ഷത്രങ്ങൾക്കിടയിൽ ബദർ ഉദിച്ചതുപോലെയാണ്, പതിനാലാം രാവിലെ ചന്ദ്രൻ ഉദിച്ചതുപോലെ. എന്നിട്ട് പിന്നെ പറയാ, അല്ല, അതിനേക്കാൾ മേലെയാണ്, ഉയർന്ന നിലവാരമാണ് അങ്ങയുടെ വരവിന്. യാ സയ്യിദീ, എൻ്റെ സയ്യിദേ, എൻ്റെ സയ്യിദേ. സയ്യിദ് എന്ന പദത്തിന് നമ്മൾ സാധാരണഗതിയിൽ നേതാവ് എന്നൊക്കെ നമ്മളിങ്ങനെ മാന പറയും, അർത്ഥം പറയും. ഹുവല്ലദീ യഫൂഖു ഖൗമഹു വയഫ്സഊന ഇലൈഹി ഫിശ്ശദാഇദി എന്ന് ഇമാമിങ്ങൾ സയ്യിദിനെ വിശദീകരിച്ചത് കാണാൻ പറ്റും.
തൻ്റെ ജനത, ആ ജനതയുടെ മുകളിൽ നിൽക്കുന്ന നേതാവായി നിൽക്കുന്നയാൾ മാത്രമല്ല, ആ ജനങ്ങൾ, പ്രജകൾ വിഷമഘട്ടങ്ങളിൽ ആ നേതാവിൻ്റെ അടുക്കലേക്ക് സമീപിക്കും. അങ്ങനെയുള്ള നേതാവിനെയാണ് സയ്യിദ് എന്ന് വിളിക്കുന്നത്. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അന സയ്യിദു ഉൽദി ആദം യൗമൽ ഖിയാമ വലാ ഫഖ്റ. ആദം സന്തതികളുടെ എന്ന് പറഞ്ഞാൽ മാനവകുലത്തിൻ്റെ നേതാവ് സയ്യിദ് ഞാനാണ് ഖിയാമത്ത് നാളിൽ. ഇത് വലിയ ഫഖ്ർ പറയണതല്ല, ഞാനാണ് സയ്യിദ്. അപ്പോൾ വിഷമഘട്ടത്തിൽ അവലംബിക്കപ്പെടേണ്ട, ആവലാതി ബോധിപ്പിക്കപ്പെടേണ്ടയാൾ ഞാനാണ് എന്നാണ് തങ്ങൾ പറഞ്ഞത്. അപ്പൊ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങളെ അവലംബിക്കുക, തങ്ങളിലേക്ക് വിഷമം ബോധിപ്പിക്കുക, അണഞ്ഞു ചേരുക, അത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. കാരണം സയ്യിദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. വബിയദി ലിവാ ഉൽ ഹംദി വലാ ഫഖ്റ. ലിവാ ഉൽ ഹംദ് എന്നൊരു പതാകയുണ്ടവിടെ, അതെൻ്റെ കയ്യിലായിരിക്കും, പവർ പറയല്ല. വമാമിൻ നബിയിൻ ആദമു ഫമൻ സിവാഹു ഇല്ലാ തഹ്ത ലിവാഇ യൗമൽ ഖിയാമ. ആദം അലൈഹിസ്സലാമും മറ്റുള്ളവരുമാകുന്ന ഏത് നബിമാരുണ്ടോ എല്ലാ നബിമാരും, ഒരൊറ്റ നബിമാരും ഒഴികെ ഒഴിവില്ലാതെ എല്ലാവരും എൻ്റെ പതാകയുടെ കീഴിലായിരിക്കും അന്ന്. ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് അള്ളാഹു താല കൊടുത്തതായ അനുഗ്രഹങ്ങളെ ഇങ്ങനെ പറയുകയാണ്. അനുഗ്രഹങ്ങളെ പറയണമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അമ്മാ ബി നിഅമതി റബ്ബിക ഫഹദ്ദിസ്. മഹാന്മാരായ ഇമാമിങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത് കാണാം. അള്ളാഹുവിൻ്റെ റസൂലിനെ പേര് ചൊല്ലി വിളിക്കല് ഹറാമുൻ, അത് ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. കാരണം പരിശുദ്ധ ഖുർആനിൽ കാണാം, ലാ തജ്അലൂ ദുആ അർ-റസൂലി കദുആഇ ബഅദികും ബഅളാ. നിങ്ങളിൽപ്പെട്ട ചില ആളുകൾ മറ്റു ചിലരെ വിളിക്കും പോലെ റസൂലിൻ്റെ വിളിയെ നിങ്ങളാക്കരുത്, നിങ്ങളങ്ങനെ വിളിക്കരുത്. അതുകൊണ്ടാണ് ഇമാം മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇവിടെ തങ്ങളെ മേല് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് തങ്ങളെ വിളിക്കുമ്പോൾ വിളിച്ചത് യാ സയ്യിദീ എന്നാണ്. അന്ത തത്ലുഉ ബൈനന ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. സയ്യിദേ എന്നാണ് തങ്ങളെ ഇവിടെ വിളിച്ചത്.
ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തുൽ ഇലാഹില് സിയാറത്തിന്റെ ബാബിൽ മഹാനര് പറഞ്ഞിട്ടുണ്ട്, ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ചൊല്ലി വിളിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മഹാനര് പറഞ്ഞു, വ ഖൗലു ബഅ്ളിഹിം മഹല്ലുൽ ഹിർമത്തി ഫീ നിദാഇൻ ലം യഖ്തരിൻ ബിഹി സ്വലാത്തും വസലാമുൻ മർദൂദുൻ. ചിലര് പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് സലാമ് ഇല്ലാത്തടത്ത് പേര് ചൊല്ലി തങ്ങളുടെ പേര് പറഞ്ഞു വിളിക്കലാണ് ഹറാമ്. അല്ല, സ്വലാത്ത് സലാമ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്, സലാമ് ചൊല്ലുകയാണ്, ആ സമയത്ത് തങ്ങളെ പേര് ചൊല്ലി വിളിച്ചാൽ അതിൽ തെറ്റില്ലെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. ആ പറഞ്ഞത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന് ആ വിഷയത്തിൽ മറ്റൊരു അഭിപ്രായമുണ്ട്. മഹാനര് പറഞ്ഞത് മഹല്ലു ഹിർമത്തി ദാലിക ഹൈസുലം തഖ്തരിൻ ബിഹി കരീനത്തുൻ തഖ്തദി തഅളീമ ഫഇൻ ഉജിദത്ത് ഫലാ. ബഹുമാനത്തിൻ്റെ തെളിവ്, ബഹുമാനത്തെ കുറിക്കുന്നതായ ഒരവസ്ഥയിലാണ് വിളിക്കുന്നതെങ്കിൽ, ബഹുമാനം ഉൾക്കൊണ്ട രീതിയിലാണ് വിളിക്കുന്നതെങ്കിൽ അവിടെ പേര് ചൊല്ലി വിളിക്കുന്നതിന് പ്രശ്നമില്ല. ആ വിളിയിൽ തന്നെ ഒരു ബഹുമാനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഉദാഹരണം, യാ മുഹമ്മദ് അശ്ശഫാഅ എന്ന് വിളിക്കുക. മുഹമ്മദ് നബിയെ എനിക്ക് ശഫാഅത്ത് തരണേ. ശഫാഅത്ത് തരണേ എന്ന് പറയുമ്പോൾ തേടപ്പെടുന്നയാളാണ് തങ്ങൾ. അപ്പൊ തങ്ങളെ വല്ലാതെ ബഹുമാനിച്ചിട്ടാണ് അവിടെ വിളിക്കുന്നത്. അങ്ങനെ ബഹുമാനം ഉൾക്കൊണ്ട ഒരു വിളിയാണെങ്കിൽ അവിടെ പേര് ചൊല്ലി വിളിക്കുന്നതിന് പ്രശ്നമില്ല എന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന് അഭിപ്രായമുണ്ട്. എന്നാൽ ഏത് രീതിയിലായാലും പേര് ചൊല്ലി വിളിക്കാൻ പാടില്ലെന്ന് ഇമാം ഇബ്നു ഹജർ തങ്ങൾ അഭിപ്രായപ്പെട്ടു. ഏതായാലും ഒരു ഇമാമിനോടും എല്ലാ ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങളോടും നമ്മൾ യോജിക്കണമല്ലോ. അതിനേറ്റവും നല്ലത് തങ്ങളുടെ പേര് ചൊല്ലിക്കൊണ്ടുള്ള വിളി ഒഴിവാക്കുക എന്നതാണ്. പിന്നീട് നമുക്ക് കാണാം, യാ സയ്യിദീ ഖൈറൻ നബി, ഏറ്റവും ഉത്തമരായ നബിയേ, ഖൈറായ നബിയേ എന്നാ വിളിച്ചത്. ഏ സയ്യിദേ, ഏ ഖൈറായ നബിയേ. തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ അഷ്റഫുൽ മഖ്ലൂഖാത്തി വ അഫ്ളലുൽ കായിനാത്തി എന്നാണ് തങ്ങളെപ്പറ്റി പറയേണ്ടത്. അള്ളാഹു പടച്ച പടപ്പുകളുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരാണ്, അഫ്ളലാണ് തങ്ങൾ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നമുക്കറിയാം, തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ളഹും അലാ മുർസലീങ്ങളായ പ്രവാചകന്മാർ, നബിമാർ അവരിൽപ്പെട്ട ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠരാക്കി. അതിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. ഐ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ ഗൈരിഹി, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠരാക്കി എന്നാണ് ആ പറഞ്ഞത്. ദറജാത്തിൻ, കുറേ പദവികളിലേക്ക് തങ്ങളെ അള്ളാഹു തആല ശ്രേഷ്ഠമാക്കി മറ്റ് പ്രവാചകന്മാരെക്കാൾ. അതെങ്ങനെയാണ്? ബി ഉമൂമി ദഅവതി വ ഖത്മിൻ നുബുവത്തി ബിഹി വ തഫ്ളീലി ഉമ്മത്തിഹി അലാ സാഇരിൽ ഉമം. തങ്ങളുടെ പ്രബോധനം ലോകത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കുമാണ്, പിന്നീടുള്ള മുഴുവൻ കാലങ്ങളിലേക്കുമാണ്, ഖിയാമത്ത് നാൾ വരെയാണ്. അതേപോലെ തങ്ങളെക്കൊണ്ട് അള്ളാഹു തആല പ്രവാചകത്വ പദവി അവസാനിപ്പിച്ചു, തങ്ങളുടെ സമുദായത്തെ മറ്റു സമുദായങ്ങളെക്കാൾ ശ്രേഷ്ഠരാക്കി. അതേപോലെ വൽ മുഅ്ജിസാത്തിൽ മുതകഥിറ, ഒട്ടനേകം മുഅ്ജിസത്തുകളും നൽകി അള്ളാഹു തങ്ങളെ ആദരിച്ചു. ഈ രീതിയിലെല്ലാം തങ്ങൾക്ക് വലിയ ദറജകളിലേക്ക് തങ്ങളെ അള്ളാഹു തആല ഉയർത്തി എന്നാണ് തിൽക്കർ റുസുലു ഫളൽനാ ബഅളഹും അലാ ബഅളിൻ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റ് എല്ലാ നബിമാരെക്കാളും ഉത്തമരായ നബിയാണ്. അതേപോലെ നബിമാരേക്കാൾ ഉത്തമരാണ് തങ്ങളെങ്കിൽ പിന്നെ മറ്റ് സൃഷ്ടിജാലങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. കാരണം എല്ലാ സൃഷ്ടിജാലങ്ങളെക്കാളും ഉയർന്നവരാണല്ലോ നബിമാർ. ആ നബിമാരിൽ എല്ലാവരേക്കാളും ഉയർന്നയാൾ തങ്ങളാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു, ലോകപ്രസിദ്ധനായ മുഫസ്സിറായ ഖുർആൻ വ്യാഖ്യാതാവായ ഇമാം റാസി വിശദീകരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകട്ടെ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.